നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടി ആക്രമിച്ച കേസിലെ നിർണായക തെളിവായ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചതിൽ അന്വേഷണം ആവശ്യപ്പെട്ട് അതിജീവിതയുടെ സഹോദരൻ. കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യമുണ്ട്. താരപദവിയുള്ള പെൺകുട്ടിക്കാണ് ഇങ്ങനെ സംഭവിച്ചത്. സാധാരണ പെൺകുട്ടിക്കാണ് ഇത് സംഭവിച്ചതെങ്കിൽ എന്തായിരിക്കും അവസ്ഥയെന്നും സഹോദരൻ ചോദിച്ചു. സത്യമെന്നും തനിച്ചു നിൽക്കും, നുണയ്ക്ക് എന്നും തുണ വേണം. ഇപ്പോൾ സംഭവിക്കുന്നത് സൈബർ ആക്രമണത്തിനുള്ള മറുപടിയാണ്. കേസ് ഒത്തുതീർത്തതായി കൂടെയുള്ളവർ പോലും പറഞ്ഞു പരത്തി. എല്ലാറ്റിനുമുള്ള മറുപടിയാണ് കാലം വെളിപ്പെടുത്തിയത്. കേസിൽ ഇതുവരെ ഉണ്ടായത് കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ്. നീതിപീഠം ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുന്നില്ല. ഇതിൽ ദേഷ്യത്തേക്കാൾ ഉപരി വേദനയുണ്ട്. ഒരിക്കൽ പോലും കാണാത്ത പിന്തുണച്ചവരാണ് തങ്ങളുടെ ഊർജമെന്നും അതിജീവിതയുടെ സഹോദരൻ പറഞ്ഞു. മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചതിലെ അന്വേഷണ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണെന്ന് അതിജീവിത പ്രതികരിച്ചിരുന്നു. ഇത് അന്യായവും ഞെട്ടിക്കുന്നതുമാണ്. പ്രൈവസി എന്നത് ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണെന്നിരിക്കെ കോടതിയിലിരുന്ന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ പലവട്ടം മാറിയതിലൂടെ നിഷേധിക്കപ്പെട്ടത് താനെന്ന വ്യക്തിക്ക് ഈ രാജ്യത്തെ ഭരണഘടന അനുവദിച്ച അവകാശമാണ്. ഓരോ ഇന്ത്യൻ പൗരന്റെയും അവസാനത്തെ അത്താണിയായ നീതിന്യായ വ്യവസ്ഥയുടെ വിശുദ്ധി തകരില്ലെന്ന പ്രത്യാശയോടെ യാത്ര തുടരുക തന്നെ ചെയ്യുമെന്നും അതിജീവിത പറഞ്ഞിരുന്നു. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയ്ക്കെതിരെ dileep നൽകിയ അപ്പീൽ തള്ളി ഹൈക്കോടതി. മെമ്മറി കാർഡ് പരിശോധനയുടെ മൊഴിപ്പകർപ്പ് കൈമാറണമെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരായ അപ്പീലാണ് തള്ളിയത്. dileep ഇന്റെ ആവശ്യത്തിൽ കഴമ്പില്ലെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. dileep ഇന്റെ വാദങ്ങൾ സാധൂകരിക്കാൻ കഴിയില്ല. മൊഴിപ്പകർപ്പ് കൈമാറാനുള്ള ഉത്തരവ് നിയമപരമായി നിലനിൽക്കും. സിംഗിൾ ബെഞ്ച് നൽകിയത് അനുബന്ധ ഉത്തരവാണ്. ഇതിൽ ഇടപെടേണ്ടതില്ലെന്നും ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയുണ്ട്. നിഷ്പക്ഷ അന്വേഷണം ഉറപ്പുവരുത്തണമെന്നാണ് സിംഗിൾ ബെഞ്ച് ഉത്തരവ്. സാക്ഷിമൊഴികൾ അറിയാൻ അതിജീവിതയ്ക്ക് അവകാശമുണ്ടെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. അതേസമയം മെമ്മറി കാർഡ് പരിശോധിച്ച വിവോ മൊബൈൽ ഫോൺ നഷ്ടമായെന്ന താജുദ്ദീന്റെ മൊഴി സംശയാസ്പദമെന്ന് അതിജീവിത പറഞ്ഞു. ജഡ്ജി ഹണി എം വർഗീസ് ഹൈക്കോടതിയിൽ നൽകിയ മെമ്മറി കാർഡ് അന്വേഷണ റിപ്പോർട്ടിലാണ് വൈരുദ്ധ്യമുള്ളത്. വിചാരണ കോടതി ശിരസ്തദാറായിരുന്ന താജുദ്ദീൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പത്തൊൻപതിന് പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് വിവോ ഫോണിൽ പരിശോധിച്ചെന്ന് ശാസ്ത്രീയ പരിശോധനയിലാണ് കണ്ടെത്തിയത്. വിചാരണ കോടതിയിലെ ശിരസ്തദാർ താജുദ്ദീന്റേതാണ് ഈ വിവോ ഫോണെന്ന് കണ്ടെത്തിയതാകട്ടെ ജഡ്ജ് ഹണി എം വർഗീസ്. വിചാരണ കോടതിയിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തൊൻപത് മുതൽ പന്ത്രണ്ട് അൻപത്തിനാല് വരെയാണ് മെമ്മറി കാർഡ് ഫോണിൽ ഉപയോഗിച്ചത്. ഈ മൊബൈൽ ഫോണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ തൃശൂർ എറണാകുളം ട്രെയിൻ യാത്രക്കിടയിൽ നഷ്ടമായെന്നാണ് താജുദ്ദീന്റെ മൊഴി. ഈ മൊഴിയിൽ ദുരൂഹതയുണ്ടെന്നാണ് അതിജീവിതയുടെ ആക്ഷേപം. മെമ്മറി കാർഡ് വിവോ ഫോണിൽ പരിശോധിച്ചെന്ന് തിരുവനന്തപുരം ഫോറൻസിക് ലാബ് കണ്ടെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനൊന്നിനാണ്. ഫോറൻസിക് റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവന്നതാകട്ടെ ഓഗസ്റ്റിലും. വിവോ ഫോണിൽ മെമ്മറി കാർഡ് ഉപയോഗിച്ചെന്ന വാർത്ത അറിഞ്ഞ് താൻ ഫോൺ പരിശോധിച്ചെന്നാണ് താജുദ്ദീന്റെ മൊഴി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ നഷ്ടമായ ഫോൺ ഓഗസ്റ്റിൽ എങ്ങനെ പരിശോധിക്കാൻ കഴിയുമെന്ന ചോദ്യമാണ് അതിജീവിത ഉയർത്തുന്നത്. മാത്രവുമല്ല, ഫോൺ നഷ്ടമായിട്ടും പോലീസിൽ പരാതി നൽകാതിരുന്നത് സംശയാസ്പദമാണെന്നും ആക്ഷേപമുണ്ട്. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടോ എന്ന് കണ്ടെത്തണമെങ്കിൽ ഈ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതി നിരീക്ഷണത്തിൽ പോലീസ് അന്വേഷണം വേണമെന്ന് അതിജീവിത ആവശ്യപ്പെട്ടത്.